ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നല്ല അടിപൊളി ചട്നീൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമ്മുടെ ദോശയ്ക്കും ഇഡ്ഡലിക്കും ഒക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി സിമ്പിളായിട്ടുള്ള ചട്നീൻ്റെ റെസിപ്പിയാണ്. അപ്പോൾ ഇതൊന്ന് നമുക്ക് കണ്ടു നോക്കിയാലോ? വാ, പെട്ടെന്ന് പോയിട്ട് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഈ ഒരു സിമ്പിൾ ദോശ ചട്നി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആദ്യം ഒഴിച്ചു കൊടുക്കുന്നത് വെളിച്ചെണ്ണ കേട്ടോ. വെളിച്ചെണ്ണയിലാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഞാനൊരു രണ്ട് ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതൊന്ന് ചൂടായി വരുമ്പോൾ ഇതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി തുടങ്ങുമ്പോൾ നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഉഴുന്നിട്ട് കൊടുക്കാം. ലോ ഫ്ലെയിമിലാക്കിയിട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതേ ഒരു ടൈമിൽ തന്നെ ഒരു ടീസ്പൂൺ പരിപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതൊരു പത്ത് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതൊന്ന് വറവായി കഴിഞ്ഞതിന് ശേഷം നമുക്കിതിലേക്ക് മറ്റ് ഐറ്റംസ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് വറ്റൽമുളകാണ് ഇട്ട് കൊടുക്കേണ്ടത്. ഞാൻ ഇതൊന്ന് പൊട്ടിച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഞാൻ നല്ല പഴുത്ത ഒരു തക്കാളി, ഒരു പകുതി സവാള, കുറച്ച് വെളുത്തുള്ളി എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റ് ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ മതി കേട്ടോ. ഇനി മൂക്കുന്ന ആ ഒരു സമയം. അപ്പോൾ ലോ ഫ്ലെയിമിലാണ് നമ്മളിത് ഇട്ടിട്ടുള്ളത് കേട്ടോ. കാരണം ഉഴുന്നും പരിപ്പും പെട്ടെന്ന് കരിഞ്ഞു പോകും, അതുകൊണ്ടാണ്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ തക്കാളിയും സവാളയും ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇട്ട് കൊടുക്കുന്നത് കല്ലുപ്പാണ്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. കുറച്ചുകൂടെ എരി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വറ്റൽമുളക് ഇതിൻ്റെ എണ്ണം കൂട്ടിയിട്ടിടാം. അല്ലാന്നുണ്ടെങ്കിൽ മുളക് പൊടി ആഡ് ചെയ്യാം കേട്ടോ.
അപ്പം ഞാനിതാ ഇത് കുറച്ച് മാത്രമേ ഇപ്പോൾ ഉണ്ടാക്കിയെടുക്കുന്നുള്ളൂ കേട്ടോ. നമുക്ക് വേണമെങ്കിൽ ഇതിൻ്റെയൊക്കെ ഇൻഗ്രീഡിയൻസിൻ്റെ അളവ് അങ്ങോട്ട് കൂട്ടിയിട്ട് അങ്ങോട്ട് എടുക്കാം. ഞാനിപ്പോൾ കുറച്ചൊരു കപ്പോളം മാത്രമാണ് ഈ ഒരു ചമ്മന്തി ചട്നി എന്നൊക്കെ പറയുന്നത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇനി ഇതിലേക്ക് ഞാൻ കുറച്ച് കണ്ടോ ഒരു രണ്ട് ടേബിൾ സ്പൂണോളം ഇല്ല, ഒരു ഒന്നര ടേബിൾ സ്പൂണേ ഉള്ളൂ. നല്ല നാടൻ വാളംപുളി കേട്ടോ. ഇതിൻ്റെ വെള്ളം ഇത് ഞാനൊന്ന് ആക്കിയെടുത്തിട്ടുണ്ട്. ഇത് കുറച്ച് പുളിയൊക്കെ വേണം എന്നുള്ളവർക്ക് ആഡ് ചെയ്താൽ മതി, ഓപ്ഷണലാണ്. അതുകൊണ്ടാണ് ഞാൻ കുറച്ച് മാത്രം എടുത്തിട്ടുള്ളത്. ഇത്ര തന്നെ അധികമാണ് കേട്ടോ. നല്ല കട്ടിയുള്ള വാളംപുളിയാണ്. അപ്പം ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പം ഇതാ ഇത് നന്നായിട്ട് ചൂടാറിയിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ മിക്സിൻ്റെ ജാറിൽ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുക്കുക, ഒത്തിരി ആവാണ്ട് നോക്കണം. പിന്നെ വേണമെങ്കിൽ ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഓൾറെഡി ഉപ്പ് ആഡ് ചെയ്തുകൊണ്ട് നമുക്കിനി ലാസ്റ്റ് നോക്കിയിട്ട് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇനി ഇത് നന്നായിട്ടൊന്ന് പേസ്റ്റ് പോലെ അടിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഇത് നമ്മൾ അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നല്ല പേസ്റ്റ് പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഈ ഒരു കൺസിസ്റ്റൻസിയിലാണ് ഇത് കിടപ്പ് വേണ്ടത്. അപ്പം ഞാനിതാ ഇങ്ങനെ ആക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഉപ്പുണ്ടോ എന്നൊക്കെ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. അപ്പം എൻ്റെ ഉപ്പൊക്കെ പാകമാണ്, അതുകൊണ്ട് ഞാൻ മറ്റൊന്നും ആഡ് ചെയ്ത് കൊടുക്കില്ല. അത്യാവശ്യം എരിവൊക്കെ ഉണ്ട്. അപ്പം നമ്മൾ മറ്റൊരു ബൗളിലേക്ക് ആക്കി കൊടുക്കുന്നുണ്ട്. ഞാനിതാ ഈ ഒരു കുഞ്ഞു ബൗളിൻ്റെ കണക്കിലേക്കാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനിയും കൂടുതൽ വേണ്ടവർ മെഷർമെൻറ്റ് കൂട്ടിയൊക്കെ എടുക്കുക. അപ്പോൾ ഇതാ ഇത്രേ ഞാൻ ആക്കിയെടുത്തിട്ടുള്ളൂ കേട്ടോ. ഇനി നമുക്ക് ലാസ്റ്റ് പരിപാടി പറഞ്ഞാൽ ഇതൊന്ന് വറവിട്ട് കൊടുക്കണം. എല്ലാതെയും നമുക്ക് കൂട്ടാം, ഒത്തിരി എരിവൊന്നുമില്ല. എന്നാലും ആ എരിവൊന്ന് കടിപ്പ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് വറവിട്ട് കൊടുത്താൽ ആ ഒരു ടേസ്റ്റ് അല്ലേ. അപ്പോൾ നമുക്ക് വറവിട്ട് കൊടുക്കാം. ഇനി ഇതാ വറവിടാൻ വേണ്ടിയിട്ട് നമുക്ക് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിലേക്ക് ഞാൻ ഈ കടുക് ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല, പകരം വറ്റൽമുളകും കരിവേപ്പിലയും മാത്രമേ ഇട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ. ഓൾറെഡി ഞാൻ കടുക് ഇട്ടതുകൊണ്ട് ഇനി വേണ്ട. അപ്പോൾ കരിവേപ്പിലയും വറ്റൽമുളകും ഇട്ട് ഒന്നതാ മൂപ്പിച്ചെടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ അതാ ഇത്രയേ ഉള്ളൂ, നമ്മുടെ അടിപൊളിയായിട്ടുള്ള ദോശ ഇഡ്ഡലി ചമ്മന്തി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. സിമ്പിളല്ലേ?
അപ്പോൾ അത്രയേ ഉള്ളൂ. അപ്പോൾ മറ്റൊരു നല്ലൊരു വീഡിയോയുമായിട്ട് വരുന്നത് വരെ ബൈ.